അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈ തൂണ് ഇതൊന്ന് ശ്രദ്ധിച്ചു നോക്കിയേ. യഥാർത്ഥത്തിൽ ഒരു ടെലിഫോൺ പോസ്റ്റാണിത്. ഒരു ഉപകാരവുമില്ല എന്നായിരിക്കും നമ്മൾ വിചാരിക്കുന്നത്. എന്നാൽ ഈ തൂണുകൊണ്ട് വലിയ ഉപകാരങ്ങളുണ്ട്. അതായത് നമ്മൾ ക്ഷീണിച്ച് പോകുന്ന ഒരാൾക്ക് ഒന്ന് ചാരിയിരിക്കാൻ, അല്ലെങ്കിൽ ഒരാൾ വീഴാൻ പോവുകയാണെങ്കിൽ ഒന്ന് പിടിക്കാൻ പറ്റും. നമ്മുടെ ജീവിതത്തിൽ ഇത്തരത്തിലുള്ള തൂണുകളായി മാറാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഒരുപാട് ആളുകൾക്ക് ഒരത്താണി ആവശ്യമുണ്ട്. അവരുടെ സങ്കടങ്ങൾ ഒരാളുടെ മുമ്പിൽ ഒന്ന് താഴ്ത്തി വെക്കാൻ, ഒരു നല്ല കേൾവിക്കാരാവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കും. പലപ്പോഴും ആളുകളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നത് നല്ല കേൾവിയിൽ കൂടിയാണ്. ഒരു കൗൺസിലിംഗ് രംഗത്തുള്ള ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് എനിക്ക് പറയാൻ പറ്റും, പലപ്പോഴും ആളുകൾ നമ്മുടെ മുമ്പിൽ വരുന്നത് അവരുടെ വലിയ പ്രശ്നങ്ങളുമായിട്ടാണ്. ഈ പ്രശ്നങ്ങളുമായി വരുന്ന ആളുകളെ തുറന്ന് കേൾക്കാൻ വേണ്ടി ഞാൻ സന്നദ്ധമാവുമ്പോൾ പലപ്പോഴും എനിക്ക് അനുഭവപ്പെടാറുണ്ട്, അവരുടെ സങ്കടങ്ങൾ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്ന സമയത്ത് ഒരു വലിയ അത്താണിയായി നമ്മൾ മാറുമ്പോൾ അതവർക്ക് ഉണ്ടാക്കുന്ന ഒരു സന്തോഷം അതൊരു വലിയ സംഗതിയാണ്. ജീവിതത്തിൽ ഇതുപോലെയുള്ള തൂണുകളാവാനാണ് പ്രിയപ്പെട്ടവരെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്.